Shri K. V. Sumesh.
Sir, ഇത് അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ്. ഹൈക്കോടതി തന്നെ ഒരു സ്പെഷ്യൽ ടീമിനെ നിശ്ചയിക്കുകയും സാധാരണ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഏത് സമരത്തിനും ഹൈക്കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്നൊക്കെയാണ് പറയുക. പക്ഷേ ഹൈക്കോടതി തന്നെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു ജനാധിപത്യ വേദിയെ നിരന്തരമായി തടസ്സപ്പെടുത്തുന്ന പ്രതിപക്ഷത്തിൻ്റെ ഈ നീക്കം അങ്ങേയറ്റം അപകടകരമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് സാർ രേഖപ്പെടുത്തുന്നു. സാർ, ഇവിടെ ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് KSRTC കഴിഞ്ഞ നല്ല മുന്നേറ്റമാണ് നമ്മുടെ ഈ കാലയളവ്. ബഹുമാനപ്പെട്ട KB Ganesh Kumar minister നല്ലതുപോലെ ആ കാര്യം ശ്രദ്ധിക്കുകയും ഈ ഓണം ജീവനക്കാർക്കും KSRTCക്കൊക്കെ വലിയ മെച്ചമുണ്ടായി. നല്ല നിലയിൽ അവർക്ക് അഡ്വാൻസ് ചെയ്ത് ശമ്പളം കൊടുത്തു. അവർക്ക് ആദ്യമായി നല്ലതുപോലെ ഇടപെടാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായി. KSRTCയും പൊതുവിൽ വളരെ വലിയ നിലയിൽ മെച്ചപ്പെടുന്ന ഒരു അന്തരീക്ഷമാണുള്ളത്. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഈ മേഖലയിൽ എടുക്കുന്ന പ്രത്യേകമായ ഇനീഷ്യേറ്റീവിന് Kerala ത്തിൽ വലിയ അംഗീകാരവും സ്വീകാര്യതയാണ് ലഭ്യമാകുന്നത്. സാറിൻ്റെ ചോദ്യം, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ജീവനക്കാർക്കും മറ്റുമൊക്കെ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ പോലെ KSRTCയിൽ മാത്രം യാത്ര ചെയ്യുന്ന നമ്മുടെ നാട്ടിലെ ഈ പൊതുമേഖലാ ഗതാഗത സംവിധാനത്തെ മാത്രം ആശ്രയിക്കുന്ന ഒരുപാട് യാത്രക്കാരുണ്ട്. ആ യാത്രക്കാർക്ക് അവർക്ക് വേണ്ടി പ്രത്യേകമായിട്ടുള്ള എന്തെങ്കിലും പദ്ധതികളും കാര്യങ്ങളും നടപ്പിലാക്കാൻ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഉദ്ദേശിക്കുന്നുണ്ടോ എന്നതാണ് സാർ എൻ്റെ ചോദ്യം.
Yes, Minister.
Sir, ഏറ്റവും കൂടുതൽ യാത്രക്കാരെ ആകർഷിക്കുക എന്നുള്ളതൊപ്പം തന്നെ KSRTC വിജയത്തിലേക്ക് നീങ്ങുന്നു. KSRTC ജീവനക്കാരുടെ സഹകരണം കൊണ്ടും KSRTCയുടെ യാത്രക്കാരുടെ വലിയൊരു സഹകരണം, വളരെ സ്നേഹത്തോടെയുള്ള സമീപനം കൊണ്ടും നമ്മൾ മുന്നേറുകയാണ്. അപ്പോൾ ജീവനക്കാർക്ക് വലിയ ഇൻഷുറൻസ് ഏർപ്പെടുത്തി. ഞങ്ങൾ ഒരു ജീവനക്കാരൻ മരിക്കുകയാണെങ്കിൽ, ജീവനക്കാരി ആക്സിഡൻറ്റിൽ മരിച്ചാൽ 1 കോടി രൂപ കിട്ടുന്ന Kerala ത്തിലെ ഏറ്റവും വലിയ ഇൻഷുറൻസാണ് KSRTC ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഒരു സഹോദരൻ, ഒരു തൊഴിലാളി മരിച്ചു, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഏതാനും ദിവസങ്ങൾക്കകം 1 കോടി രൂപ, ആദ്യത്തെ 1 കോടി രൂപ കൈമാറാൻ പോവുകയാണ്. ആ കുടുംബത്തിൽ പെൺകുട്ടികളുണ്ടെങ്കിൽ അവരുടെ വിവാഹത്തിന് മരണശേഷം, പിതാവിൻ്റെ അല്ലെങ്കിൽ മാതാവിൻ്റെ മരണശേഷം 10 ലക്ഷം രൂപ ഈ ഇൻഷുറൻസ് വഴി കിട്ടും. പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് പഠിക്കാൻ ഒരു കുട്ടിക്ക് 5 ലക്ഷം രൂപ വെച്ച് 2 കുട്ടികൾക്ക് 10 ലക്ഷം രൂപ വരെ കിട്ടും. അവർ പഠിക്കാനായിട്ട് ഉന്നത പഠനത്തിന് വേണ്ടി കിട്ടും. ഈ ഒരു പദ്ധതി Kerala ത്തിലെ ഈ KSRTCയിൽ മാത്രമാണുള്ളത്. ഇത്രയും വലിയൊരു തുകയും ഇത്ര വലിയ ആനുകൂല്യങ്ങളുള്ളത്. അവർക്ക് 2500 രൂപ അവരെ കയ്യിൽ നിന്ന് അടച്ചാൽ ഒരു വർഷം അവർക്ക് 2 ലക്ഷം രൂപ മുതൽ 15 ലക്ഷം രൂപ വരെയുള്ള ചികിത്സ Kerala ത്തിലെ ഏത് ഉന്നതമായ ആശുപത്രിയിലും അവർക്ക് ലഭ്യമാകും. 2500 രൂപ അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ തന്നെ അടയ്ക്കണം, നമ്മളവരെ ശമ്പളത്തിലൊന്നും പിടിക്കുന്നില്ല. അടയ്ക്കാൻ അവർ തയ്യാറായാൽ 3 ലക്ഷം രൂപ മുതൽ 30 ലക്ഷം രൂപ വരെയുള്ള ചികിത്സ അവർക്ക് Kerala ത്തിൽ ഫ്രീ ആണ് KSRTC ജീവനക്കാർക്ക്. ജീവനക്കാർക്ക് ഇതെല്ലാം ചെയ്യുമ്പോൾ ഈ ഓണത്തിന് ശമ്പളം, ആനുകൂല്യം എല്ലാം നൽകി KSRTC എല്ലാ ഡിപ്പോയിലും ഓണം ആഘോഷിച്ചു ജീവനക്കാർ. ആ സന്തോഷത്തിൽ നമ്മളെല്ലാം പങ്കുചേർന്നു, അതിൻ്റെ വലിയ വിജയമുണ്ടായി. പക്ഷേ യാത്രക്കാർക്ക് എന്താണ് എന്ന് ആലോചിക്കുമ്പോൾ KSRTC വരുമാനം വർദ്ധിക്കുമ്പോൾ, KSRTC ഉയരുമ്പോൾ നാട്ടുകാർക്ക് ഗുണം ചെയ്യണം. 2012 ഇറങ്ങിയ ഒരു ഉത്തരവുണ്ട്. ക്യാൻസർ രോഗികളായ ക്യാൻസർ സെന്ററുകളിലേക്കെന്നാണ് പറയുന്നത്. അതിനകത്ത് റീജിയണൽ ക്യാൻസർ സെന്റർ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ അതിൽ മാറ്റം വരുത്തുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടെ ബഹുമാനപ്പെട്ട സ്പീക്കർ എന്നെ ഇത് പ്രഖ്യാപിക്കാൻ അനുവദിക്കണം. പ്രതിപക്ഷത്തിന് ഇതൊന്നും കേൾക്കാൻ വലിയ താല്പര്യം ഉണ്ടാവില്ല.
യെസ് യെസ് യെസ്, അങ്ങ് പ്രഖ്യാപിച്ചോ?
പ്രതിപക്ഷത്തിന് വലിയ താല്പര്യം ഉണ്ടാവില്ല. ഹൈക്കോടതി അന്വേഷണം പ്രഖ്യാപിച്ചിട്ട് ആ അന്വേഷണത്തിന് പോരെന്നുണ്ടെങ്കിൽ ഹൈക്കോടതിയിൽ പോകണം, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ. അല്ലാതെ ആ അന്വേഷണത്തിന് പേരിൽ ഉത്തരവിടാൻ മുഖ്യമന്ത്രിക്ക് അധികാരമില്ല, ക്യാബിനറ്റിന് അധികാരമില്ല. എന്നിട്ട് അതെല്ലാം വെച്ചുകൊണ്ട് അദ്ദേഹം ഇത് കേൾക്കാം. അവർ ഇതൊരു സ്നേഹത്തോടെ കേൾക്കണം. ഇത് അവർക്ക് വേണ്ടിയുള്ളതല്ല, ഇത് ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് പ്രഖ്യാപനം. 2012 പുറപ്പെടുവിച്ച ക്യാൻസർ സെന്ററിലേക്ക് പോകുന്നവർക്ക് 50% ഫാസ്റ്റ് പാസഞ്ചർ മുതൽ ഓർഡിനറി ബസ് എന്ന് പറഞ്ഞത് മാറ്റം വരുത്തിയാണ്. സൂപ്പർ ഫാസ്റ്റ് മുതൽ താഴോട്ടുള്ള എല്ലാ ബസ്സുകളിലും ക്യാൻസർ രോഗത്തിന്റെ ചികിത്സയ്ക്കായി മലബാർ ക്യാൻസർ സെന്ററിലും തിരുവനന്തപുരത്ത് RCCയിലും മറ്റേത് ആശുപത്രിയിലേക്കും Kerala ത്തിൽ യാത്ര ചെയ്യുന്ന റേഡിയേഷനും കീമോയ്ക്കുമായി യാത്ര ചെയ്യുന്ന രോഗിക്ക് സമ്പൂർണ്ണ സൗജന്യം KSRTC നൽകുന്നതായിരിക്കും. സമ്പൂർണ്ണ സൗജന്യം. ആ വ്യക്തിക്കുള്ള
CCRC കൂടി ഉണ്ട്. CCRC, Cochin cancer centre കൂടി.
എല്ലാം ഉണ്ട്. ഏതിപ്പോ പ്രൈവറ്റ് ആശുപത്രിയിൽ പോവുകയാണെങ്കിലും അവർ പോകുന്ന സ്ഥലത്ത് നിന്നും ഈ ആശുപത്രിയിലേക്ക് നിരന്തരമായി RCC കീമോയ്ക്കും റേഡിയേഷനും പോകുന്ന രോഗികൾക്ക് KSRTCയുടെ സൂപ്പർ ഫാസ്റ്റ് മുതൽ താഴോട്ടുള്ള എല്ലാ വണ്ടികളിലും സമ്പൂർണ്ണ സൗജന്യം പ്രഖ്യാപിക്കുകയാണ് സർക്കാർ.
Yes yes, thank you Shri.
ഇത്.